Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആരോഗ്യമേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വടക്കേനടയിൽ നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
അന്ത്യാഭിലാഷങ്ങൾ എന്നവണ്ണം ഏറ്റവും അവസാന അവന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയായി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ പരിപാലന രംഗത്ത് രോഗങ്ങളും മാറാ രോഗങ്ങളും ഒക്കെ വരുമ്പോൾ ഓടിച്ചെല്ലുന്നത് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രിയിലും ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുമൊക്കെയാണ്. അവിടെയൊക്കെ ഓടിയെത്തുമ്പോൾ അവിടെ എത്തുന്ന രോഗികൾക്ക് ടോക്കൺ കൊടുത്ത് പറഞ്ഞു വിടുന്നു. അവിടെ അവരെ നോക്കാൻ, അവരെ ചികിത്സിക്കാൻ അതിനാവശ്യമായ ഡോക്ടർമാരില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് ഇരുന്നാൽ ആവശ്യമായ ഉപകരണങ്ങളില്ല. കുറച്ചു ദിവസം മുമ്പ് ഞാൻ കേട്ടു, സ്റ്റെതസ്കോപ്പ് പോലും നല്ലത് അത് പരിശോധിക്കാൻ ആസ്പദമായിട്ടുള്ള സ്റ്റെതസ്കോപ്പ് പോലുമില്ലാത്ത പല ആശുപത്രികൾ ഡോക്ടർമാരെ കാണുന്ന അവസ്ഥയുണ്ടായി. മരുന്നില്ല. പാരാമെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമായ ഉപകരണങ്ങൾ, അതിന് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നു, അവനൊരു ആപത്തുണ്ടായി, അവനൊരു വേവലാതി ഉണ്ടായി, ഒരു രോഗം വന്നാൽ ആ രോഗം ഡോക്ടർ പരിശോധിച്ച് ആ ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ലാബിൽ പോയി അതിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി എന്താണ് രോഗത്തിന്റെ കാരണം അത് കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ രംഗത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ലാബ് സൗകര്യങ്ങളില്ല.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary T M Nasar ആമുഖ പ്രസംഗം നടത്തി. D C C secretary Anil Pulikkan, Youth Congress ദേശീയ coordinator Shajin Methan, Sunil P Menon, K P Sunilkumar, K S Kamaruddin, Maya Ramachandran, M P Sony Antony Payyappilly, Hakeem Iqbal Sinan, V A Nadeer, M A Muzammil എന്നിവർ പ്രസംഗിച്ചു. നേരത്തെ ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സാബു കണ്ടത്തിൽ, പി വി രമണൻ, വേണുഗോപാൽ, ശ്രീദേവി വിജയകുമാർ, ഷാജി രാമദാസ്, എ ചന്ദ്രൻ, സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, master in coding courses, multimedia and designing courses.
Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.